ഹലോ, നമ്മളിന്ന് ചെയ്യണത് കോഴി കേക്ക് എങ്ങനെയാണെന്ന് കേട്ടോ. നമ്മൾ ഈ കോഴി കേക്കിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു, കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പം നമ്മളിതെങ്ങനെ ചെയ്യണേന്ന് ആദ്യം തന്നെ അങ്ങ് പറയാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ബാക്കി വിശേഷങ്ങൾ അറിയാം. നമ്മളിവിടെ 1 kg കേക്കാണ് എടുത്തേക്കുന്നത്. 7 ഇഞ്ചിലാണ് ചെയ്തേക്കണേ കേട്ടോ. അതിതുപോലെ ക്രം കോട്ടിങ് ഒക്കെ ചെയ്ത് വച്ചിട്ട് ആ ഒരു സെൻറ്റർ പോർഷനിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് മാറ്റുക. നമ്മളൊരു കോഴീനെ ഇങ്ങനെ ഓർക്കുക, ഒരു കോഴി ഇരിക്കുന്ന ഒരു ഷേപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു നടുഭാഗം കുഴിഞ്ഞിട്ട് ബാക്കി രണ്ട് സൈഡും ഇങ്ങനെ പൊങ്ങിയിട്ടായിരിക്കുമല്ലോ ഇരിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു സെൻറ്റർ പോർഷൻ മാത്രം നമ്മൾ കട്ട് ചെയ്ത് മാറ്റാം. ഈ കട്ട് ചെയ്ത് മാറ്റുന്ന പോർഷൻസിൽ കുറച്ചൊക്കെ നമുക്ക് ആവശ്യം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കരുകുരാന്ന് വെട്ടാണ്ട് ഇച്ചിരി ഭംഗിയായിട്ട് വെട്ടിയെടുത്താൽ അത് നമുക്ക് രണ്ട് സൈഡിലും വെച്ച് പൊക്കിയെടുക്കാൻ പറ്റും. രണ്ട് സൈഡും ഹൈറ്റ് വേണമല്ലോ. അപ്പോൾ ഈ കട്ട് ചെയ്ത് മാറ്റിയേക്കുന്ന പീസസാണ് നമ്മൾ കൂടുതലും വെച്ച് കൊടുക്കുന്നത്. ഇത് ചെയ്ത് കഴിയുമ്പോൾ 1 kg cake തന്നെ വരുന്നുണ്ട്. നമ്മളധികം ഒന്നും ഇത് ടെഡി ബിയർ കേക്ക് ചെയ്യുന്ന പോലെ അത്രയൊന്നും നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറേ പീസസൊക്കെ നല്ല പീസസ് നോക്കി എടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. കുറേയൊക്കെ ഉരുട്ടി കൈ കൊണ്ട് ഉരുട്ടിയിട്ട് തന്നെ ആ ഒരു ഇതിൽ വെച്ച് കൊടുത്ത് അത് മറിഞ്ഞു പോവാണ്ട് നിന്നോളും. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും ആ ഒരു കോഴിയുടെ ഹെഡ് പോർഷനും ബാക്കിൽ ഒരു അങ്കവാലൊക്കെ വരുന്ന ആ ഒരു സെക്ഷൻ, ആ രണ്ട് ഭാഗത്തും നമ്മളിങ്ങനെ ഹൈറ്റിൽ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പീസസ് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എവിടെയെങ്കിലും ആ ഒരു ഷേപ്പിന് വ്യത്യാസം വരുത്തണമെന്നുള്ളത്. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം മാത്രം കുറേശ്ശെ കട്ട് ചെയ്തെടുക്കുക. ആ രണ്ട് എൻഡിലും നമ്മൾ ഹൈറ്റിൽ കൊടുത്തിട്ടില്ലേ, അവിടെ നമ്മളത് വച്ചതിന് ശേഷം ആ കട്ട് ചെയ്ത പീസ് ഉരുട്ടി വച്ചതിന് ശേഷം സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അത് മറിഞ്ഞ് വീഴാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു താഴത്തോട്ട് ആ കോഴി ഇങ്ങനെ ഇരിക്കുമ്പോൾ താഴത്തോട്ടൊരു ഇച്ചിരി ചെരുവാണല്ലോ, അപ്പോൾ അത്രയും ഭാഗത്തും കൂടെ കുറച്ചുകൂടെ കളയണമെന്ന് വെച്ചിട്ട് കുറച്ചുകൂടെ നമ്മൾ സ്പഞ്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. നമ്മൾ ആ ഒരു പിക്ചർ ഇമാജിൻ ചെയ്യുക, അല്ലെങ്കിൽ നമ്മളത് ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ ഒരു കോഴിയുടെ ഒരു ഫോട്ടോയോ അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് നമുക്ക് റെഫറൻസിന് വേണ്ടി വച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറേ കൂടെ ഐഡിയ കിട്ടും. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്ക് സൈഡിലോട്ട് അധികം കട്ട് ചെയ്ത് വരില്ല. പക്ഷേ ആ ഫ്രണ്ട് പോർഷൻ ആ ഒരു നെക്കിൻ്റെ ഭാഗത്തൊക്കെ കുറച്ച് കുഴിഞ്ഞിട്ടുള്ള ഒരു രീതിയിലായിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പോൾ അതുപോലൊക്കെ മാക്സിമം നമ്മൾ വയ്ക്കാൻ നോക്കുക. ആ ഒരു ഷേപ്പിലോട്ട് വയ്ക്കാൻ മാക്സിമം നോക്കുക. ഈ ഒരു ഷേപ്പ് ആക്കുന്നതിലാണ് ഇതിൻ്റെ മെയിൻ ഒരു ഭംഗി. പിന്നെ എനിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത്രയും കുഴി വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയായിരുന്നു. അത് ഫോട്ടോസിലൊന്നും അങ്ങനെ അധികം തോന്നിയിട്ടില്ല, ആരും കമൻറ്റൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ എനിക്കങ്ങനെ തോന്നി ഇത്രയും കുഴിഞ്ഞിരിക്കണ്ടായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വേണ്ടതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ നമ്മുടെ സാധാരണ വൈറ്റ് ക്രീം എടുത്ത് ജസ്റ്റ് ഒന്ന് മൊത്തം കവർ ചെയ്തേക്കാം കേട്ടോ. ആ ഒരു ക്രംസ് മിക്സ് ആവാണ്ടിരിക്കാനും നല്ലതാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് എല്ലാം കവർ ചെയ്തെടുക്കുക. നമ്മൾ വൈറ്റ് ക്രീമിൽ തന്നെയാണ് ചെയ്യണത്. അങ്ങനെ എല്ലാം ഒരു ചെറിയ പാലറ്റ് നൈഫ് വെച്ചിട്ടാണ് ഞാനിവിടെ ചെയ്തെടുത്തത് കേട്ടോ. ഇനി നമുക്ക് ഫോണ്ടന്റ് വർക്ക് ചെറുതായിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഹെഡ് പോർഷനിൽ നമ്മൾ കൊടുക്കുന്ന ആ ഒരു അതിൻ്റെ ആ ഒരു ഫ്ലവറും പിന്നെ ആ ഒരു ഐസും ബീക്കും ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഫോണ്ടൻറ്റ് വെച്ചിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡ് കളറിൽ അതൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഐസ് ചെയ്തേക്കുന്നത് സാധാരണ വൈറ്റിൽ ബ്ലാക്ക് സ്പോട്ടാണല്ലോ വരുന്നത്, അങ്ങനെയാണ് ചെയ്തെടുത്തത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോസിൽ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ കോഴിയുടെ ഐസ് എന്ന് പറയുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡ് വേറൊരു കളറിലാണ്. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു സംഭവം ഇമാജിൻ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി. എന്നിട്ട് എൻ്റെ കയ്യിൽ ബ്ലാക്ക് ബീഡ്സ് ഇരിക്കുന്നുണ്ടായിരുന്നു, അത് വെച്ച് കൊടുത്ത് നോക്കി. അപ്പോൾ അതിനൊരു ഗ്ലൈസിങ് ഉണ്ടല്ലോ, അത് വന്നോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തേട്ടോ. പിന്നെ അതിൻ്റെ ആ ഒരു കൊക്ക് എന്ന് പറയില്ല, അത് ആ സംഭവം നമ്മൾ ചെയ്ത് ഇതുപോലെ തന്നെ ആ ഒരു ബ്രൗൺ ഫോണ്ടൻറ്റിൽ ചെയ്തെടുത്താണ്. എന്നിട്ട് നമ്മുടെ നൈഫ് വെച്ചിട്ട് ജസ്റ്റ് ആ ഒരു വര പോലെ കൊടുത്തിട്ടുണ്ട്, ആ ഒരു ഗ്യാപ്പ്, ആ ഒരു മൗത്തിൻ്റെ ഗ്യാപ്പ് പോലെ. പിന്നെ നമ്മൾ എഗ്ഗ് ചെയ്തേക്കുന്നത് സാധാരണ വൈറ്റ് ഫോണ്ടൻറ്റ് അതൊരു ഷേപ്പിൽ അഡ്ജസ്റ്റ് ആക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മളിത് വയ്ക്കണേക്കാളും മുമ്പ് ആ ഒരു ഹെഡ് പോർഷൻ കുറച്ചും കൂടെ ഒന്ന് കുഴി വേണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ആ ഒരു മൗത്ത് ഇരിക്കണ പോർഷൻ കുറച്ചും കൂടെ ഹൈറ്റ് കൂടുതലായിരിക്കും, ബാക്ക് സൈഡിനെ ഡിപ്പെൻഡ് ചെയ്ത് നോക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ഹൈറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ പിന്നെ അവിടേക്ക് വീണ്ടും നമ്മൾ ആ ക്രംസ് ഉരുട്ടി വെച്ചൊരു പക്ഷേ വീഴാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കപ്പ് കേക്കായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നത്, സ്റ്റിക്ക് ചെയ്തിട്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളും, ഒന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ട് അതും ജസ്റ്റ് ഒന്ന് നമ്മൾ ക്രീം വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ ഫെതേഴ്സ് ചെയ്യണത്. ഫെതേഴ്സ് ചെയ്യണമെന്ന് വെച്ചാൽ സാധാരണ രണ്ട് പൈപ്പിംഗ് ബാഗ് എടുക്കാം. അതിൻ്റെ എൻഡ് ജസ്റ്റ് ഒന്ന് ഒരു ലീഫ് നോസിൽ ലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്യില്ല ഒരു വി ഷേപ്പിൽ, അതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഒരെണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്യുക, ഒരെണ്ണം കുറച്ചും കൂടെ വലിയ രീതിയിൽ കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ചെറുതായിട്ട് കട്ട് ചെയ്ത പോർഷനാണ് ഈ ഹെഡ് പോർഷൻ്റെ ഭാഗത്ത് ആ ബീക്ക് അവിടെയൊക്കെ വരുന്ന നെക്കിൻ്റെ പോർഷനിലൊക്കെ നമ്മൾ കൊടുക്കുന്നത്. കാരണം അവിടെയൊക്കെ നമുക്കറിയാം കോഴിക്ക് ചെറിയ ചെറിയ ഫെതേഴ്സ് ആയിരിക്കും, ചെറിയതായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ചെറുതായിട്ട് കട്ട് ചെയ്ത പൈപ്പിംഗ് ബാഗ് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് പോർഷൻ ചെയ്തേക്കുന്നത്. പിന്നെ ബാക്ക് സൈഡിലോട്ട് കുറച്ചും കൂടെ വലുതായിട്ട് കട്ട് ചെയ്ത പൈപ്പിംഗ് ബാഗ് വെച്ചിട്ടാണ് ഫെതേഴ്സ് വരച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഫെതേഴ്സ് കുറച്ച് വലിയ സൈസും ആ ഒരു നെക്ക് പോർഷനിൽ വരുന്നത് ചെറിയ ചെറിയ സൈസിലുള്ള ഫെതേഴ്സും ആയിരിക്കും. അങ്ങനത്തെ ഒരു എഫക്റ്റ് കിട്ടാനാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ഇവിടെ യൂസ് ചെയ്യുന്ന കളർ എന്ന് പറയുന്നത് ബ്രൗൺ കളറും പിന്നെ നമ്മുടെ ബർഗണ്ടി കളറും കേട്ടോ. ഇത് ഡയറക്റ്റ് അല്ല നമ്മൾ അപ്ലൈ ചെയ്തത്, പൈപ്പിംഗ് ബാഗിലോട്ട് വൈറ്റ് ക്രീമും പിന്നെ ബ്രൗൺ കളറുള്ള ക്രീമും കൂടെ ഒരുപാട് മിക്സ് ചെയ്യാണ്ട് ഇട്ടിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പൈപ്പിംഗ് ബാഗ് ഞെക്കുമ്പോൾ ആ ഒരു മിക്സഡ് ആയിട്ട് വൈറ്റും ബ്രൗണും മിക്സഡ് ആയിട്ട് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചുകൂടി ഒരു ഒറിജിനാലിറ്റി തോന്നുന്ന വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അതേപോലെ തന്നെയാണ് നമ്മൾ ബർഗണ്ടി കളറും ചെയ്തത്. ബർഗണ്ടി കളർ ക്രീമും പിന്നെ നമ്മുടെ വൈറ്റ് ക്രീമും കൂടെ ഒരുപാട് മിക്സ് ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ആകുമ്പോൾ അതിന് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പർപ്പിൾ കളർ കോഴിയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം നമുക്ക് ഞാൻ ഉദ്ദേശിച്ചത് ഇത്ര ഒരു ലൈറ്റ് അല്ല, കുറച്ചും കൂടെ ഒരു ഡാർക്ക് ബർഗണ്ടി കളറായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷെ വന്നപ്പോൾ ഇങ്ങനത്തെ ഒരു മിക്സ് ചെയ്ത് വന്നപ്പോൾ ഈ ഒരു കളറായിരുന്നു. എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് ആ ഒരു ഹെഡ് പോർഷനാണ്. അവിടെ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന ഫോണൽ വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന അതങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. ആ ഒരു ഐസ് ചെയ്തേക്കുന്നത് റെഡ് ബാക്ക്ഗ്രൗണ്ട് പോലെ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ടാണ് ഐസ് അതിലോട്ട് വെച്ചത്. ഐസ് അതിൻ്റെ നല്ലൊരു ഒറിജിനാലിറ്റി ആയിട്ട് എനിക്ക് തോന്നി. നമ്മൾ ആ വൈറ്റിൽ ഒരു ബ്ലാക്ക് സ്പോട്ട് വച്ചിരുന്നെങ്കിൽ ഇത്രയൊരു ഭംഗി ഉണ്ടാവില്ലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഈ ഒരു ബ്രൗൺ കളറുള്ള ഐസ് തന്നെയാണ് കൂടുതലും കോഴിക്ക് വരിക. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ സ്റ്റിക്ക് വച്ചിട്ടാട്ടോ, ടൂത്ത് പിക്ക് വെച്ചിട്ട് ആണ് നമ്മളിതൊക്കെ ഈ ഫോണ്ടന്റ് വർക്ക് അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തേക്കണത്. പിന്നെ ബാക്കിൽ ഈ അങ്കവാലിന് എന്ത് ചെയ്യും എന്ന് എനിക്ക് ഒരു പിടി ഉണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ഫോണ്ടന്റ് വർക്ക് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അത്രയും ഫോണ്ടന്റ് ചെയ്യണ്ട, നമുക്ക് ക്രീമിൽ തന്നെ ചെയ്യാമെന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെ കുറച്ച് നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ച് എന്ത് ചെയ്യും എന്ന് വിചാരിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത് കുറച്ച് സ്റ്റിക്ക് വെച്ചിട്ട് ക്രീം കുറച്ച് സെറ്റാക്കിയിട്ട് അത് ഇട്ട് കൊടുക്കാമെന്ന്. അങ്ങനെ നമ്മൾ കുറച്ച് സ്റ്റിക്കൊക്കെ കൊടുത്ത് നമ്മൾ ക്രീം വെച്ചിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ കുറച്ച് ഫെതേഴ്സ് ഇങ്ങനെ പൊങ്ങി നിൽക്കുമല്ലോ, അങ്കവാലല്ലെങ്കിലും ചെറുതായിട്ടെങ്കിലും ഇങ്ങനെ പൊങ്ങി നിന്നാലല്ലേ അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ആ ഒരു മണ്ണിൻ്റെ എഫക്റ്റ് വരുത്താനായിട്ട് അറിയാമല്ലോ, നമ്മൾ ചെയ്യുന്നത് കൂടുതലും ഏതെങ്കിലും നമ്മുടെ കയ്യിലുള്ള ബിസ്ക്കറ്റ് ഏതെങ്കിലും പൊടിച്ചിട്ട്, അത് എൻ്റെ കയ്യിലൂടെ ഗുഡ് ഡേ ബിസ്ക്കറ്റ് ആയിരുന്നു കേട്ടോ, അതാണ് നമ്മൾ പൊടിച്ച് ഇട്ട് കൊടുത്തേക്കണത്. എഗ്ഗ് ചെയ്തേക്കുന്നത് സാധാരണ വൈറ്റ് ഫോണ്ടൻ്റെ ആ ഒരു ഷേപ്പിൽ റൗണ്ടാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴി കേക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. അപ്പോൾ നമ്മുടെ കമൻസൊക്കെ എല്ലാവരും പറയണം. അപ്പോൾ thank.